Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ കടുത്ത പ്രതിരോധത്തിലാണ് Congress നേതൃത്വം. നേതാക്കൾ ദിവസങ്ങളോളം കത്ത് പൂഴ്ത്തിവെച്ചു എന്നതിന്റെ തെളിവുകളും ഇന്ന് പുറത്തു വന്നു. കത്ത് വായിച്ചു നോക്കിയില്ല എന്ന കെ സുധാകരന്റെ വാദം പച്ചക്കള്ളമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അതേസമയം എൻ എം വിജയന്റെ കുടുംബത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. ബി ജെ പിക്കാരും സി പി ഐ എമ്മുകാരും പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന തരത്തിൽ വിജയന്റെ മകനും മരുമകളും സംസാരിച്ചു. കത്തിൽ copy to V D Satheesan എന്നത് വേറെ മഷിയിലാണ് എഴുതിയത്. അത് N M Vijayan എഴുതിയതല്ല, എഴുതി ചേർത്തതാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. പാർട്ടി പ്രതിരോധത്തിലല്ലെന്ന് ടി സിദ്ദീഖ് എം എൽ എയും പ്രതികരിച്ചു. കെ പി സി സി അന്വേഷണ സമിതി എട്ടിന് കൽപ്പറ്റയിലെത്തും. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സമിതി എൻ എം വിജയന്റെ ബന്ധുക്കളുമായി സംസാരിക്കും. സാനിയോ മനോമിയുണ്ട് വിശദാംശങ്ങളുമായി. സാനിയോ, Congress നേതൃത്വം കത്ത് പൂഴ്ത്തിവെച്ചു എന്ന് ഏറെക്കുറെ വ്യക്തമാകുന്നു. പക്ഷേ ഇപ്പോൾ കുടുംബത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശങ്ങൾ കൂടിയാണ് ചർച്ചയാകുന്നത്. നേരത്തെ കത്ത് കണ്ടില്ലെന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ കുടുംബം ഭീഷണിപ്പെടുത്തി എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നത്.
അങ്ങനെയാണ് വിനിത. അതായത് കത്ത് പൂഴ്ത്തി വെച്ചു എന്ന് പറയുമ്പോൾ ദിവസങ്ങളോളമാണ് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മരണം നടന്നതിന് പിറ്റേ സഞ്ചയനം നടന്നതിന് പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ മകൻ വിജേഷ് ഈ കത്ത് നേരിട്ട് കൊണ്ട് കാണിക്കുന്നുണ്ട്. കാണിച്ചതിന് ശേഷം അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. പത്ത് മിനിറ്റിലധികം കെ സുധാകരനോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം അപ്പോൾ നോക്കാമെന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വി ഡി സതീശനാകട്ടെ പതിനഞ്ച് മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ട് എന്നാണ് വിജേഷ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ഇതൊക്കെയും പാർട്ടി പാർട്ടി മറുപടി പറയേണ്ട വിഷയമല്ലല്ലോ, ഇതൊക്കെയും ഓരോ വ്യക്തികൾ ചെയ്ത വിഷയമല്ലേ, അതുകൊണ്ടൊന്നും ചെയ്യാനില്ല എന്ന തരത്തിലേക്ക് സംസാരിച്ചു എന്നാണ് പറയുന്നത്. മാത്രവുമല്ല ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ സംസാരിച്ചു, പിന്നെ വരൂ നോക്കാമെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് വിജേഷ് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് കത്ത് പൊട്ടിച്ച് വായിച്ചില്ല, കത്ത് കിട്ടിയില്ല എന്നൊക്കെയാണ്. പക്ഷെ ഇന്നിപ്പോൾ വി ഡി സതീശൻ നിലപാട് മാറ്റുകയാണ്. അദ്ദേഹം ഇന്നിപ്പോൾ പറയുന്നത് തന്നെ കാണാൻ വന്നിരുന്നു, അതായത് വന്നപ്പോൾ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു, അതൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് താൻ മറുപടി പറഞ്ഞു എന്നൊക്കെയാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ കെ പി സി സി വലിയ പ്രതിരോധത്തിലാണ് ആയിരിക്കുന്നതെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ആത്മഹത്യാ കുറിപ്പിലടക്കം കൃത്യമായി I C ബാലകൃഷ്ണന്റെയും അതുപോലെ എൻ ഡി Appachan ന്റെയും കെ കെ ഗോപിനാഥന്റെയും ഒക്കെ പേരുകൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിലാണ്. മാത്രവുമല്ല ഇന്നിപ്പോൾ പോലീസും അതുപോലെ വിജിലൻസും I C ബാലകൃഷ്ണന്റെ മൊഴിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുടൻ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. പോലീസ് അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോവുകയാണ്. അതുപോലെ വിജിലൻസ് അന്വേഷണവും കാര്യക്ഷമമായി പോവുകയാണ്. വിജിലൻസ് ഇന്നിപ്പോൾ മകന്റെ മൊഴിയെടുക്കുന്ന കാര്യങ്ങളടക്കം ചെയ്തിരുന്നു. അപ്പോഴും മകൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികപരമായ അന്വേഷണമാണ് നടക്കുന്നത് എന്നാണ് വിജിലൻസ് പറയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ വിഷയം ശക്തമായി ഒരു മാനുഷികമായ വിഷയമായി ഉയർത്താൻ കൂടിയാണ് സി പി ഐ എമ്മിന്റെ ശ്രമം എന്ന് പറയുന്നത്. സി പി ഐ എം പറയുന്നത് ഈ വിഷയത്തിന് ആവശ്യമായ ശ്രദ്ധ മാധ്യമങ്ങളടക്കം കൊടുക്കുന്നില്ല എന്ന വിമർശനം ഉയർത്തിക്കൊണ്ട് തന്നെ അവർ പറയുന്നത് പ്രധാനമായും I C Balakrishnan M L A രാജിവെച്ച് ഒഴിഞ്ഞുകൊണ്ട് ഈ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് ഡിവൈഎഫ്ഐ അടക്കം ഇന്നലെ I C Balakrishnan M L എയുടെ ഓഫീസിലേക്ക് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മാർച്ച് നടത്തി ഓഫീസിൽ കയറി വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. എന്നാൽ ഇന്നിപ്പോൾ ടി സി ടി സിദ്ദിഖ് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഓഫീസ് അക്രമം ഒരിക്കലും നല്ല കാര്യമല്ല, Congress പ്രതിരോധത്തിലല്ല ഈ വിഷയത്തിൽ, അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണത്തിന് കെ പി സി സി തന്നെ ഒരു സമിതിയെ നിയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ്.
ശരി.
ഏതായാലും കെ പി സി സി അന്വേഷണ സമിതി എട്ടാം തീയതി വരികയും ചെയ്യുമെന്നാണ് നമ്മൾ കരുതുന്നത്. വിനീത.